റാൻ മൂളാത്തതോ ശ്രീറാമിന്റെ കുറവ് എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ്, എന്തുകൊണ്ടാണ് ശ്രീറാം വെങ്കിട്ടരാമനെതിരെ മൂന്നാറിൽ ശക്തമായ എതിർ നിലപാടുകളുമായി CPM-ഉം CPI-യുമെല്ലാം രംഗത്തിറങ്ങിയിരിക്കുന്നത്?
മൂന്നാർ എന്ന് നമ്മൾ പറയുമ്പോൾ കണ്ണൻദേവൻ ഹിൽസ് എന്ന് പറയുന്ന ഒരു വില്ലേജ് മാത്രമല്ല, 9 വില്ലേജുകൾ അടങ്ങുന്ന മൂന്നാർ എന്ന പ്രദേശം ചുരുങ്ങിയത് 5000 കോടി രൂപയുടെ ബിസിനസ്സാണ്. ഓരോ വർഷവും ഏതാണ്ട് 10-100-ലധികം അനധികൃത കരിങ്കൽ ക്വാറികൾ, മണ്ണ് എടുപ്പ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ പട്ടയഭൂമികളിൽ അതിൽ പട്ടയ വ്യവസ്ഥകൾ ലംഘിച്ചുള്ള റിസോർട്ടുകൾ തുടങ്ങി ഈ മൂന്നാർ എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഈ ഭാഗം, അല്ലെങ്കിൽ ശ്രീറാം വെങ്കട്ടരാമൻ്റെ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷനിൽപ്പെടുന്ന ദേവികുളം താലൂക്ക് എന്ന് പറയുന്നത് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ് ഏരിയയാണ്. അവിടെ നടക്കുന്ന മുഴുവൻ ബിസിനസ്സും ഏതാണ്ട് 90% ബിസിനസ്സും നിയമവിരുദ്ധമാണ്. അതൊന്നുകിൽ കേരള ലാൻഡ് അസൈൻമെൻറ്റ് ആക്ടിൻ്റെ വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിൻ്റെ വിരുദ്ധമാണ്, അല്ലെങ്കിൽ മൈനിങ് നിയമങ്ങളുടെ വിരുദ്ധമാണ്. ഇതെല്ലാം കാലാകാലങ്ങളായി അവിടെ നിലനിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ മാഫിയയുടെ വലിയ വിജയം. ശ്രീറാം വന്നതിന് ശേഷം അത് എളുപ്പം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, നിയമപരമായി അതിനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ജിയോളജിസ്റ്റുകൾ പോയി പാറമട കുഴപ്പമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുന്ന, ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ക്വാറികളിൽ മിന്നൽ സന്ദർശനം നടത്തി നിയമവിരുദ്ധത എന്താണ് എന്ന് അക്കമിട്ട് നിരത്തുന്ന റിപ്പോർട്ടുകളുമായി ശ്രീറാം കടന്നു വരുന്നു. സ്വാഭാവികമായിട്ടും ഈ ബിസിനസ്, ഈ കോടിക്കണക്കിന് രൂപയുടെ ഈ നെക്സസ് പൊളിയുകയാണ്. വസ്തുതാ അന്വേഷണം എന്ന് പറയുന്നത് ശ്രീറാം നേരിട്ട് നടത്തുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വെച്ച് നടത്തി നേരിട്ട് റിപ്പോർട്ടുകൾ ജില്ലാ കളക്ടർക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു, നിയമാനുസൃതമായ നടപടികളുമായി മുമ്പോട്ട് പോകുന്നു. ഇതാണ് അവരെ ഭയപ്പെടുത്തുന്നത്.
പക്ഷേ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ഓരോ ദിവസവും വിചിത്രമായ ഉത്തരവുകൾ പുറത്തിറക്കി ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ശ്രീറാം വെങ്കിട്ടരാമനെന്ന്? എന്തുകൊണ്ടാണ് ഇപ്പോൾ CPM-ന്റെ ഉത്തരവാദപ്പെട്ട ദേവികുളം MLA ആയ S രാജേന്ദ്രനെ പോലെ ഒരു ജനപ്രതിനിധി പറയുന്നത് ഇദ്ദേഹം എന്തിനാണ് തഹസീൽദാറുടെ ജോലി ചെയ്യുന്നത്? തഹസീൽദാറുടെ ജോലി ചെയ്യേണ്ടത് തഹസീൽദാരാണ്. ഇദ്ദേഹം പോയി രേഖകൾ പരിശോധിക്കുകയാണ്, ഓരോ ദിവസവും വിചിത്രമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയാണ്. സാധാരണ കർഷക തൊഴിലാളികൾക്കും കർഷകർക്കും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയാണ്, കരമടയ്ക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തടയുകയാണ് എന്ന്.
ഇതിൽ ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം, ശ്രീറാം വന്നതിന് ശേഷം പട്ടയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. 1964 പട്ടയ ചട്ടങ്ങൾ പ്രകാരം 4 ഏക്കർ വരെ കൈവശം വെക്കുന്ന ആളുകൾക്ക് വരുമാന പരിധി എത്ര ഉയർന്നതാണെങ്കിലും ആ പട്ടയം കൊടുക്കണം എന്നുള്ളതാണ് നിയമം. ഈ നിയമം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് പട്ടയം നിഷേധിക്കുന്ന നടപടി അവിടെ ഉണ്ടായിരുന്നു. ശ്രീറാം വന്ന ശേഷം ഒരു തീരുമാനമെടുക്കുകയും ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. ഇതിന് പട്ടയ ഭൂമി അർഹതയുള്ളവർക്ക് മുഴുവൻ പേർക്കും വരുമാന നികുതി നോക്കാതെ പട്ടയം കൊടുക്കേണ്ടതാണ് എന്ന്. നമുക്കറിയാം, കഴിഞ്ഞ 35 വർഷമെങ്കിലുമായി ഇടുക്കിയുടെ രാഷ്ട്രീയം ചുറ്റിത്തിരിയുന്നത് ഈ പട്ടയങ്ങൾക്ക് മേലാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രി ഔദ്യോഗിക യോഗം വിളിച്ചു ചേർത്ത് പോലും ആളുകൾക്ക് പട്ടയം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ കാലാകാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അധികാരം ഒരു ഉദ്യോഗസ്ഥൻ വന്നതോടുകൂടി ഇല്ലാതാവുന്നു. ഒന്ന്. രണ്ട്, തഹസിൽദാർമാരുടെയും വില്ലേജ് ഓഫീസർമാരുടെയും കള്ള സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് പണിതുയർത്തിയ ക്വാറികളും കെട്ടിടങ്ങളും, ആ കെട്ടിടങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ ആദ്യം ശ്രീറാം വെങ്കട്ടരാമൻ പരിശോധിക്കുന്നത് തഹസിൽദാർ എങ്ങനെ ഇതിന് NOC കൊടുത്തു, ജില്ലാ കളക്ടറെ അനുമതിയില്ലാതെ ഇനിയൊരു റിസോർട്ടും പണിയാൻ പാടില്ല എന്ന കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് നിലനിൽക്കെ അത് വയലേറ്റ് ചെയ്തുകൊണ്ട് പെർമിഷൻ കൊടുത്ത തഹസിൽദാർമാരെയും ഉദ്യോഗസ്ഥരെയും ശ്രീറാം പിടിക്കുന്നു, കോടതി മുമ്പാകെ ഹാജരാക്കുന്നു റിപ്പോർട്ടുകൾ. ഇതെല്ലാം കാലാകാലങ്ങളായി അവിടെ നടന്ന കോടിക്കണക്കിന് രൂപയുടെ നിയമവിരുദ്ധത CPM പോലൊരു പാർട്ടിക്ക്, മറ്റ് പാർട്ടികൾക്ക്, ഇതിൻ്റെ ഓശാരം പറ്റുന്ന ആളുകൾക്ക് സഹിക്കാൻ കഴിയില്ല.
ശരി, ശ്രീ കെ സുരേഷ് കുമാർ IAS, 2007-2008 കാലം, VS സർക്കാരിൻ്റെ കാലത്തെ മൂന്നാർ ഓപ്പറേഷൻ, അതിൻ്റെ മുഖമായിരുന്നു താങ്കൾ, കൈപൊള്ളിയ വ്യക്തിയാണ് താങ്കൾ. ഇപ്പോൾ ശ്രീറാം വെങ്കട്ടരാമൻ്റെ നീക്കങ്ങൾ കാണുമ്പോൾ താങ്കൾക്ക് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ഒരു ദൗത്യം അവിടെ എന്തൊക്കെ പ്രാദേശിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീറാമിന് കഴിയുന്നു എന്നൊരു സന്തോഷമാണോ തോന്നുന്നത്, അതോ ശ്രീറാമിൻ്റെ നാളുകളും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നോ?
ശ്രീരാമ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പരിചയപ്പെട്ടിട്ട് നിന്നും പിന്നെ മൂന്നാറിൽ ഉള്ള നാട്ടുകാരുടെ ഒരു പ്രതികരണം നോക്കിയാൽ വളരെ ഒരു അപ്രൈറ്റ് ഓഫീസറാണ്, വളരെ എനർജറ്റിക് ഓഫീസറാണ്, നാട്ടുകാരുടെ ഇടയിൽ വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതാണ് ഇവർ ഭയക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ കയ്യേറ്റങ്ങളുടെ കാര്യം പറഞ്ഞാൽ VSൻ്റെ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ ആദ്യത്തെ ഒരു വർഷം പൂർത്തിയാവുന്ന സമയത്തായിരുന്നു മൂന്നാർ എന്താ പറയുന്നത് സ്പെഷ്യൽ ഓഫീസ് സൃഷ്ടിച്ചതും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നോക്കിയതും. അത് നിന്ന് പോയത് തീർച്ചയായിട്ടും എന്താ പറയുന്നത് ആ പൊളിറ്റിക്കൽ വില്ല് അപ്രത്യക്ഷമായതോടുകൂടി മാത്രമാണ്, അല്ലാതെ ഞങ്ങളാരും അവിടെ നിന്ന് ഒളിച്ചോടി പോയതൊന്നുമല്ല.
സാർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്, ഞാൻ വേഗം താങ്കളിലേക്ക് തിരികെ എത്താം.
അത് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ളൊരു will power കാണിക്കാതെ വന്നുകൊണ്ടാണ് നിന്നത്.
S Rajendran MLA ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹത്തെ ഈ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, ചിലപ്പോൾ എപ്പോഴും കിട്ടിയെന്ന് വരില്ല. ശ്രീ എസ് രാജേന്ദ്രൻ MLA, എന്താണ് ശ്രീറാം വെങ്കട്ടരാം ചെയ്യുന്ന കുഴപ്പങ്ങൾ അവിടെ?
ശ്രീറാം വെങ്കട്ട് ഇന്ന് നിയമത്തിൽ എഴുതാത്ത ചില വരികൾ വായിക്കുന്നു. അത് സുരേഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ 2400 തോട്ടം തൊഴിലാളികൾക്ക് ഭൂമി കൊടുക്കാൻ ഈ ഗവൺമെന്റ് കൊടുത്ത പട്ടയം വിതരണം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമാണ്. പട്ടയ നടപടികൾ പൂർത്തീകരിക്കണം. വിനോദസഞ്ചാരമാണ് ഇപ്പൊ തൊഴില്. അധികം തോട്ടം തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങളില്ല. ജീവിത ഉപാധികളുമായി പോകുന്ന മേഖലകൾ സ്തംഭിപ്പിക്കുവാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. അതിന്റെ പേരിൽ ഭൂമി കയ്യേറ്റമാണ് എന്ന് പറഞ്ഞാൽ വെങ്കട്രാമൻ വന്ന 8 മാസക്കാലത്തിൽ LDF government വന്നപ്പോഴാണോ ഈ ഭൂമികളിൽ ഇത്ര ബഹുനില കെട്ടിടങ്ങൾ വന്നത്? ആ വസ്തുതകൾ പരിശോധിക്കണം. ഞങ്ങൾ പരിസ്ഥിതിക്ക് എതിരല്ല, ഞങ്ങൾ സംരക്ഷിക്കാൻ ഉള്ള ആളുകളാണ്. എന്തൊക്കെയാണേലും ഇന്ന് വരെയുള്ള പ്രശ്നങ്ങൾ സൗമ്യമായി പരിഹരിക്കുകയും ഭാവിയിൽ ഇവർ ആഗ്രഹിക്കുന്നത് പോലുള്ള സമീപനങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ വരാതിരിക്കാനുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കണം എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. ഇവിടെ ശ്രീ വെങ്കട്രാമൻ എടുത്തിട്ടുള്ള സമീപനം എന്ന് പറയുന്നത് 1980-ൽ എൻ ഗണപതിക്ക് കിട്ടിയ സ്ഥലത്ത് പോലും ഉള്ള കെട്ടിടത്തിന് നികുതി പിരിക്കുന്നത് എന്നാണ്. അടിമാലിയിൽ 200 ഏക്കറിൽ അന്നമ്മയ്ക്ക് കൊടുത്തിട്ടുള്ള IAY വീട് പണിയരുത് എന്നാണ്. ആനച്ചാലിൽ വാസുവിന് കിട്ടിയ IAY വീട് പണിയരുത് എന്നാണ്. ഇതൊന്നും വെങ്കട്രാമന്റെ സ്വന്തം അഭിപ്രായത്തിലുള്ള നിലപാടാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഈ മേഖലകൾ നിശ്ചലാക്കുവാൻ ശ്രമിക്കുന്ന ശ്രമത്തിന്റെ ഫലനാണ്. പള്ളിയും അമ്പലവും കുർസടിയുമെല്ലാം ജനങ്ങളുടെ വിശ്വാസത്തിൽ നിൽക്കുന്നതാണ്. അതിനെയെല്ലാം ഇടിച്ചു പൊളിച്ചു മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റായ ആഗ്രഹങ്ങളാണ്. ഇത്രയും കാലം ഈ അമ്പലവും പള്ളിയും കുരിശും വീട് വെച്ച് താമസിച്ചവരും കെട്ടിടങ്ങൾ പണിതതും ഒറ്റ ദിവസം കൊണ്ട് പണിത് തീർത്തതല്ല. അതുകൊണ്ട് ഈ സുയബോധത്തിലേക്ക് ഉദ്യോഗസ്ഥർ വരികയും സർക്കാർ ഇവർക്ക് തീരെഴുതി കൊടുത്തതല്ല, ജനങ്ങൾ ജീവിക്കുവാൻ വേണ്ടി അവസരം ഒരുക്കുകയാണ് IAS ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. അല്ലാതെ പുലമ്പി നടക്കുകയും പിച്ചും പേയും പറഞ്ഞ് ഭീതി ഉണ്ടാക്കി ജനങ്ങളിലും ഗവൺമെന്റിന്റെ ദുഷ്പേരും അതുപോലെ മറ്റിതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കല്ല ശ്രമിക്കേണ്ടത്. സൗമ്യമായി കൂട്ടാലോചനയുടെ ഭാഗമായി ഗവൺമെന്റിന്റെ നയം എന്താണോ അതാണ് നടപ്പിലാക്കേണ്ടത് എന്നാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്.
ശ്രീ എസ് രാജേന്ദ്രൻ, ഇപ്പോൾ അവിടെ അനധികൃതമായി റിസോർട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നവരുണ്ട്. അതിനെതിരെ സബ് കളക്ടർ നടത്തുന്ന നീക്കങ്ങളിൽ പിഴവുണ്ടോ?
ഞാൻ അങ്ങേക്ക് മറുപടി പറഞ്ഞിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ട് 7-8 മാസം കൊണ്ട് ബഹുനില കെട്ടിടം പണിയാൻ ഒക്കുവോ?
അപ്പൊ ഇതിന് മുമ്പും IAS ഉദ്യോഗസ്ഥന്മാരില്ലേ? ഇന്നും ഗവൺമെന്റ് ഇല്ലേ? ഇതിന് മുമ്പ് ഗവൺമെന്റ് ഇല്ലേ? കാലങ്ങളായി തുടർന്ന് വരുന്ന പ്രക്രിയയില്ലേ? ആ ശാസ്ത്രവശത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതിനേക്കാളുപരി ഒരു കുടുംബം നശിച്ചു പോകുന്ന നിലയിൽ അവരുടെ മുതൽ മുടക്കില്ലാത്ത നിലയിൽ കെട്ടിടം പൂട്ടിയിടുക എന്നുള്ളതോ ഇടിച്ചു പൊളിക്കുക എന്നുള്ളതോ അതിനെ ഉപദേശം തരുന്ന നിലയിൽ കമ്മീഷണറുടെ റിപ്പോർട്ടോ ഉപസമിതി റിപ്പോർട്ടോ ഒരു സബ് കളക്ടർ എഴുതി കൊടുക്കുക, ഗവൺമെന്റിനെ വെല്ലുവിളിക്കുക എന്നുള്ള നിലയിലേക്ക് പോകുന്ന ഒരു ഉദ്യോഗസ്ഥനും ഗുണകരമല്ല. ജനത്തിനെ സേവിക്കാൻ വരിക എന്നുള്ളത് ജനസേവനമാണ്. അതിന് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നു. ഇന്നോ ഇന്നലെ കാണുന്നതല്ല ഒരു IAS എന്ന് പറയുന്നത്. ഒത്തിരി ബുദ്ധിജീവികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കുക. എന്തോരം പ്രശ്നങ്ങളുണ്ട്. 1964 റീസർവേ തുടങ്ങിയതാണ്, ഇന്നും തീർന്നിട്ടില്ല. ആ EMS കാലഘട്ടത്ത് ഇരട്ട വീടും ഒറ്റ വീടും പദ്ധതികളൊന്നും കോളനി പ്രദേശത്തിൽ കോളനിക്കാർക്ക് പട്ടയം കിട്ടിയിട്ടില്ല. പട്ടയം കിട്ടിയ ആളുകൾക്ക് ഭൂമിയില്ല. 1980 പട്ടയം കൊടുത്ത് പ്രശ്നം തീർന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ ഏരിയകൾ തീർത്തു, കൃഷിക്കാരനെ അനുവദിക്കുന്നില്ല. കൃഷിക്കാരനൊക്കെ പട്ടയം കിട്ടാനുണ്ട്, ഈ സർവേ മാറി കിട്ടാനുണ്ട്. ഭവന പദ്ധതികൾ കഴിഞ്ഞ 5 വർഷക്കാലം ഒന്നും നടന്നില്ല.
ശരി ശ്രീ എസ് രാജേന്ദ്രൻ, പല കാര്യങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്. ചില ജീവൽ പ്രശ്നങ്ങൾ അവിടെയുണ്ട്, അത് ശരിയുമാണ്. പക്ഷെ റിസോർട്ട് മാഫിയയുടെ കാര്യമാണ് ചോദ്യമായി ചോദിച്ചത്. അവിടെ താങ്കൾ പറയുന്നത് 8 മാസം കൊണ്ടുണ്ടായതല്ല ഈ അനധികൃത നിർമ്മാണങ്ങൾ, സൗമ്യമായി പരിഹരിക്കേണ്ടതാണ് എന്ന്.
കേസ് അത്രേ ഉള്ളൂ.
ഒരു നിമിഷം, 4 പാറമടകൾക്ക് ഈ പറയുന്ന സബ് കളക്ടർ വലിയ പിഴ അടിച്ചേൽപ്പിക്കുകയുണ്ടായിട്ടുണ്ട്, തുടർ നടപടികൾ സ്വീകരിക്കുകയുണ്ടായിട്ടുണ്ട്. ആ പാറമട ലോബിയെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമലംഘനങ്ങൾ നിയന്ത്രിക്കുന്നതിന് സബ് കളക്ടർ എടുത്തിരിക്കുന്ന നടപടികളെയും നിങ്ങൾ വിമർശിക്കുമോ?
ഇന്നലെ വരെ നടന്നിട്ടുള്ളത് നിയമവിരുദ്ധമാണ് എങ്കിൽ എങ്ങനെ ഇന്നലെ വരെ നടന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഞങ്ങളാരും ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ. പിന്നെ ഇവിടെ പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവൃത്തികളും നടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ഖനനങ്ങൾ ഇതിനു മുമ്പ് എങ്ങനെ നടന്നിട്ടുണ്ടോ ആ നിയമം പാലിച്ചേ നടന്നിട്ടുണ്ടാവുള്ളൂ. വെങ്കട്ടരാമൻ IAS കിട്ടി വന്നു എന്നുള്ളത് കൊണ്ട് ഇതൊന്നും മരവിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് എടുക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്. ജനജീവിതത്തിന് വീട് പണിയാതിരിക്കാൻ പറ്റത്തില്ല, കല്ലില്ലാതിരിക്കാൻ പറ്റത്തില്ല, ടാർ ചെയ്യുന്നതിന് മെറ്റലില്ലാതിരിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം വേണം, ജനജീവിക്കണം. ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നും കൂടി പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും.
ശരി, ദയവേത് ടെലിഫോൺ ലൈനിൽ തുടരുക. അനിൽ അക്കര MLA, ഇപ്പോൾ താങ്കൾ കൂടി അംഗമായ നിയമസഭാ സമിതി പുതിയ റിപ്പോർട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ശ്രീ എസ് രാജേന്ദ്രനെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന ഈ ആവശ്യങ്ങൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിതവുമായും തൊഴിലുമായും ഒക്കെ ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, അടിസ്ഥാന സൗകര്യമായും ഒക്കെ ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വിരുദ്ധമായ റിപ്പോർട്ടാണ് ഇപ്പോൾ നിങ്ങളും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുൻപും റിപ്പോർട്ടുകൾക്ക് കുറവൊന്നുമില്ല, പുതിയ റിപ്പോർട്ട് കൂടി വരികയാണ്. പക്ഷേ അതൊക്കെ പ്രായോഗികമല്ല എന്ന നിലയിലേക്ക് എത്തിപ്പെടും എന്ന് തന്നെ കരുതണ്ടേ? ഇപ്പൊ ശക്തമായ പ്രതിഷേധമാണ് അവിടെ. 27-ാം തീയതി മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാവി എന്താകുമെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം നിൽക്കുന്നത് ശ്രീ അനിൽ അക്കര. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ പഠന റിപ്പോർട്ടിൻ്റെ ഭാവിയും എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
ഞങ്ങൾ മൂന്നാറിനെ കുറിച്ച് വളരെ സമഗ്രമായ റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഒരു ദിവസം ഫുള്ളായി മൂന്നാറിൽ ചെലവഴിക്കുകയും അതിനുശേഷം നിരന്തരമായ പ്രോസസ്സിലൂടെ ബന്ധമുള്ള ആളുകളെ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത് ചർച്ചകൾ നടത്തി തെളിവുകൾ ശേഖരിച്ചാണ് നമ്മൾ ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആ റിപ്പോർട്ടിനകത്ത് പുതിയതായി ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് നിലവിലുള്ള നിയമങ്ങൾ അവിടെ സംരക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. ഞങ്ങളവിടെ പള്ളിയാർ ചെങ്കുളം വൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി സന്ദർശിച്ചാണ്. അവിടെ ബഹുമാനായ രാജേന്ദ്രൻ MLA-യും ഞങ്ങളുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ ഞാൻ നേരെ കയറിയപ്പോൾ ആ കെട്ടിടം കിടന്ന് ആടുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് ഏത് നിയമപ്രകാരമാണ് ഇതിന് പെർമിറ്റ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ അതിനാരും പെർമിറ്റ് കൊടുത്തിട്ടില്ല. ആ കെട്ടിടത്തോടെ പണിയും, കുറച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് പരാതി കൊടുപ്പിക്കും, ആ പരാതി കോടതിയിൽ നടക്കും, അപ്പോൾ പറയും ഇത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയും, അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഈ കെട്ടിടം കുറച്ചുകൂടി പൊന്തിക്കും, അത് കഴിഞ്ഞ് വീണ്ടും പരാതി കൊടുക്കും. അങ്ങനെ വാദിയും പരാതിയും ഒരു ആൾ തന്നെയായി ഒരു വലിയ നാടകമാണ് അവിടെ നടക്കുന്നത്. ഇത് പല ജനപ്രതിനിധികൾ അവിടെ വന്ന ആളുകളോട് ചോദിക്കുമ്പോൾ ഞങ്ങളാരും ഇത് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് മൂന്നാറിലൂടെ കടന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും കാണാവുന്ന രീതിയിലാണ് ആ കെട്ടിടങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തികച്ചും നിയമവിരുദ്ധമായ പ്രവർത്തനം നടക്കുകയാണ്. നമുക്ക് മൂന്നാറിനെ തിരിച്ചു പിടിക്കണം. ആ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് മൂന്നാർ നിയമസഭാ കമ്മിറ്റി അവിടെ പോയത്. ആ നിയമസഭാ കമ്മിറ്റിക്ക് മുന്നിൽ ആളുകളൊക്കെ ഒറ്റക്കെട്ടായി ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മൂന്നാറിലെ പരിസ്ഥിതി ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന രീതിയിൽ തിട്ടപ്പെടുത്തണം എന്ന രീതിയിൽ എല്ലാവരും യോജിച്ചാണ് പറയുന്നത്. ഈ നിയമസഭാ കമ്മിറ്റിയിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ടല്ലോ, ഒരു പാർട്ടിക്കാരും എതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല. ഐക്യകണ്ഠേന സമർപ്പിച്ച നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്.
പക്ഷേ ശ്രീ അനിൽ അക്കര, ഈ പിഴവുണ്ടെങ്കിൽ എന്നെ തിരുത്തുക, വസ്തുതാപരമായി പിഴവുണ്ടെങ്കിൽ.
ഇതിനൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ.
ഈ നിയമസഭാ സമിതി ആ മേഖലയിലെ ജനപ്രതിനിധികളെ ഉൾക്കൊണ്ടിരുന്നു. ശരിയാണ്, എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്. ഇപ്പോൾ CPM-ന്റെ പാലക്കാട് നിന്നും നെന്മാറ നിന്നൊക്കെയുള്ള MLA-മാരുണ്ട്. പക്ഷേ ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധികൾ ഉണ്ടായിരുന്നോ ഇതിൽ?
അല്ല, നിയമസഭാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ആളുകളെ വെച്ചിട്ടുള്ള അല്ല ശ്രീ വേണു ഈ നിയമസഭാ കമ്മിറ്റി വരുന്നത്.
ഇല്ല, ശരിയാണ്,
നിയമസഭാ കമ്മിറ്റി നിയമസഭ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയാണ് ആ പ്രദേശ.
പക്ഷേ ശരിയാണ്, പക്ഷേ
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു പറ്റേ. ആ പ്രദേശ
ഓരോ ഘട്ടത്തിലും ഇത് നടപ്പാക്കുന്നതിന് തടസ്സമായി വന്ന കാര്യങ്ങൾ അവിടുത്തെ ജീവിത സാഹചര്യത്തെ ഉൾക്കൊള്ളാത്തതാണ് ഈ റിപ്പോർട്ടുകൾ എന്നതാണ്.
അല്ല, ആ നിയമസഭാ കമ്മിറ്റി ചർച്ച ചെയ്യുന്ന യോഗത്തിൽ നമ്മൾ പിന്നെ മൂന്നാറിൽ ചേർന്ന യോഗത്തിൽ ശ്രീ രാജേന്ദ്രൻ MLA ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുപ്പിച്ചിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച ചെയ്തിരുന്നു. പന്നിയാറിലെ പിന്നെ പള്ളിവാസൽ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ കെട്ടിടത്തിൻ്റെ അടുത്ത് ശ്രീ രാജേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. രാജേന്ദ്രൻ പറഞ്ഞ് ഇത്ര കാലമായിട്ട് ആ കെട്ടിടം അവിടെ പണിയുന്നത് അദ്ദേഹം കണ്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എങ്ങനെ ഞങ്ങൾ ഇനി എങ്ങനെ ഇവരെ സഹകരിപ്പിക്കണം?
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ കെ സുരേഷ് കുമാർ, ശ്രീ എസ് രാജേന്ദ്രൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ ശ്രീറാം വെങ്കട്ടരാമൻ്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രം താങ്കളാണെന്നാണ്. മറുപടി പറയാം സാർ.
എനിക്ക് വേറെ പണിയില്ലേ ശ്രീരാമന് ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ? പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. വളരെ മിടുക്കനായ, വളരെ സമചിത്തതയുള്ളൊരു ഉദ്യോഗസ്ഥനായിട്ടാണ് എനിക്ക് ശ്രീറാം എന്നെ കണ്ടത്. എനിക്ക് തോന്നിയത് ആ മനുഷ്യൻ വളരെ വളരെ സിൻസിയറായിട്ട് അദ്ദേഹത്തിൻ്റെ പണി ചെയ്യാൻ നോക്കുകയാണ്. ഇനി ശ്രീ രാജേന്ദ്രൻ പറഞ്ഞ മറ്റൊരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഈ കയ്യേറ്റങ്ങളൊന്നും ഇന്നലെ മുളച്ചു വന്നതല്ല, ഇത്രയും കാലം ആരും കണ്ടില്ലേ എന്ന് ഉള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ 11 വർഷം മുൻപ് മൂന്നാറിൽ ആ ദൗത്യത്തിന് പോയപ്പോൾ എനിക്ക് ഏറ്റവും അധികം തടസ്സം ചെയ്ത ഈ രാജേന്ദ്രൻ MLA തന്നെയാണ്. വേറെ ആരും വന്നതൊക്കെ അതിന് ശേഷമാണ്. ദൗത്യം തുടങ്ങിയ ഏതാനും ദിവസങ്ങൾക്കകം തന്നെയാണ് ഔപചാരികമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അങ്ങനെയുണ്ട്. അതിനുശേഷം ഇന്ന് വരെയും ആ പ്രദേശത്തെ MLA ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ 11 വർഷമായിട്ട് ഉണ്ടായിട്ടുള്ള സകല കയ്യേറ്റങ്ങളുടെയും ഒരു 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 പ്രൊട്ടക്ടർ ആയിട്ട് അവിടെ നിലകൊണ്ടിട്ടുള്ളത് ഈ രാജേന്ദ്രൻ തന്നെയാണ്. ഒരുപക്ഷെ ശ്രീറാം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മാത്രം അതിനപ്പുറമുള്ളൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു ആർജവം കാണിച്ചായിരിക്കാം. ഈ കാരണം ഞാനെപ്പോഴും പറയാറുള്ളൊരു